നമസ്കാരം. ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിൽ 58% പോളിംഗ്. ഏറ്റവും കൂടിയ പോളിംഗ് പശ്ചിമ ബംഗാളിലും കുറവ് മഹാരാഷ്ട്രയിലും രേഖപ്പെടുത്തി. ജമ്മു കാശ്മീരിലെ ബാരാമുള്ള മണ്ഡലത്തിൽ റെക്കോർഡ് പോളിംഗ് ആയിരുന്നു, 54.67%. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 49 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഒഡീഷയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പും നടന്നു. ബീഹാർ 52.82, ജാർഖണ്ഡ് 63, ലഡാക്ക് 67.15, മഹാരാഷ്ട്ര 49.15, ഒഡീഷ 60.87, UP 57.79 എന്നിങ്ങനെയാണ് പോളിംഗ്. ജമ്മു കാശ്മീരിൽ 54.67% പോളിംഗ്. ബീഹാറിലെ മുസാഫർപൂരിൽ റോഡുകളുടെ ലഭ്യതക്കുറവ് ഉൾപ്പെടെയുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ ഉന്നയിച്ച് 2 പോളിംഗ് ബൂത്തുകളിൽ ആളുകൾ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. പാലം ലഭ്യമാകാത്തതിൽ പ്രതിഷേധിച്ച് ജാർഖണ്ഡിലെ ഹസാരിബാഗിലും ജനം തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കുറഞ്ഞ പോളിംഗ് നടന്നത്. മുംബൈ സൗത്തിൽ 45% താഴെയാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ബംഗാളിൽ തിരഞ്ഞെടുപ്പ് മെഷീന്റെ പ്രവർത്തനത്തിലെ തകരാറുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നായി പരാതികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കിട്ടി. പോളിംഗ് ബൂത്തുകളിൽ ഏജന്റുമാരെ തടയുക, വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കുക എന്നിങ്ങനെ 1036 പരാതികൾ കിട്ടിയതായി കമ്മീഷൻ അറിയിച്ചു. 4 ഘട്ടങ്ങളിലെ ആകെ പോളിംഗ് 66.95%. ആദ്യ 3 ഘട്ടങ്ങളിൽ പോളിംഗ് കുറവായിരുന്നെങ്കിലും നാലാം ഘട്ടത്തിൽ ശതമാനം ഉയർന്നു. മുംബൈ, താനെ, നാഷിക്, ലക്നൌ തുടങ്ങിയ നഗരമേഖലകളിൽ വോട്ടെടുപ്പിനോടുള്ള വോട്ടർമാരുടെ വിമുഖത 2019 പോലെ തന്നെ തുടർന്നു. അതേസമയം congress പ്രസിഡന്റ് mallikarjun khargeയെ ഉന്നമിട്ട് ബംഗാൾ ഘടകം നടത്തുന്ന ഉൾപാർട്ടി പോര് നേരിടാൻ ഹൈക്കമാൻഡ് ഇടപെടുന്നു. ബംഗാൾ PCC ആസ്ഥാനത്തിന് മുന്നിൽ സ്ഥാപിച്ച congress പോസ്റ്ററിലെ ഖാർഗെയുടെ ചിത്രം വികൃതമാക്കിയ സംഭവത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിക്ക് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal നിർദ്ദേശം നൽകി. ഖാർഗെ തൃണമൂലിന്റെ ദല്ലാളാണെന്ന വാചകം പോസ്റ്ററിൽ എഴുതി ചേർത്തിരുന്നു. ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് നടന്നതെന്നും പാർട്ടി അത് വെച്ച് പൊറുപ്പിക്കില്ലെന്നും സംസ്ഥാന ഘടകത്തെ വേണുഗോപാൽ അറിയിച്ചു. PCC പ്രസിഡന്റും സംസ്ഥാനത്തെ മുതിർന്ന നേതാവുമായ അധീർ രഞ്ജൻ ചൗധരിയെ തള്ളി കഴിഞ്ഞ ദിവസം ഖാർഗെ നടത്തിയ പരാമർശത്തിന് പിന്നാലെയാണ് സ്ഥിതി വഷളായത്. തിരഞ്ഞെടുപ്പിന് ശേഷം തൃണമൂലുമായി ഇന്ത്യാ സഖ്യം കൈകോർക്കാൻ സാധ്യതയില്ലെന്ന് അധീർ പറഞ്ഞതാണ് ഖാർഗെ നിരാകരിച്ചത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാൻ അധീർ ആരുമല്ലെന്നും താനും ഹൈക്കമാൻഡും ചേർന്ന് തീരുമാനമെടുക്കുമെന്നുമായിരുന്നു ഖാർഗെയുടെ പ്രതികരണം. തന്നെയും കോൺഗ്രസിനെയും ബംഗാളിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മമതാ ബാനർജിയുമായി ഒരു തരത്തിലും സഹകരിക്കാനാകില്ല എന്ന ഉറച്ച നിലപാടിലാണ് അധീർ. തൃണമൂൽ BJPയുമായി കൂട്ടുചേർന്നേക്കാമെന്നും മമതയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നുമാണ് അധീറിന്റെ വാദം. സംസ്ഥാന ഘടകത്തിന്റെ വികാരം മാനിച്ചാണ് തിരഞ്ഞെടുപ്പിന് മുൻപ് തൃണമൂലുമായി സഖ്യം വേണ്ടെന്ന് congress മുൻപ് തീരുമാനിച്ചത്. തിരഞ്ഞെടുപ്പിന് ശേഷം ആവശ്യമെങ്കിൽ കൈകോർക്കാമെന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. അത് തകിടം മറിച്ച് അധീർ പരാമർശം നടത്തിയതാണ് ഖാർഗെയെ ചൊടിപ്പിച്ചത്. അതേസമയം സംസ്ഥാനത്ത് പാർട്ടിയുടെ മുഖമായ അധീറിനെ പൂർണ്ണമായി കൈയൊഴിയാതിരിക്കാനുള്ള ജാഗ്രതയും ഖാർഗെ കാട്ടി. അധീർ കോൺഗ്രസിന്റെ കരുത്തുറ്റ പോരാളിയാണെന്നും ബംഗാളിൽ പാർട്ടിയുടെ നേതാവാണെന്നും ഖാർഗെ ഇന്നലെ പറയുകയുണ്ടായി.